സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ശർക്കര നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാനായിട്ടും ഫേസ് നല്ല യങ്ങാക്കി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഓണത്തിന്റെ തിരക്കിനിടയിലൊക്കെ ആയിരിക്കും അല്ലേ? ഈ ഒരു തിരക്കിനിടയിൽ എല്ലാവർക്കും ഒന്നും ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യാനുള്ള സമയമോ സാഹചര്യമോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു face pack ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫേഷ്യൽ ചെയ്യുന്ന അതേ നിറവും തിളക്കവും നമുക്ക് കിട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീട്ടമ്മമാർക്കും അതേപോലെ പുറത്തു പോയി ഫേഷ്യൽ ചെയ്യാനുള്ള സാഹചര്യം ഒന്നും ഇല്ലാത്തവർക്കും ഈ ഒരു face pack നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു ഫേസ് പാക്കിന് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആക്കി ഫേസ് നല്ല ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും നിങ്ങളുടെ ഫേസ് നല്ല യങ്ങാക്കി വെക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നസ്സും ഗ്ലോവും ഒക്കെ തരാനായിട്ട് ഈ ഒരു face pack അടിപൊളിയാണ്. അതേപോലെ തന്നെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, ചുളിവുകൾ, അതേപോലെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഫേസ് നല്ല ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ആദ്യത്തെ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ പുറത്ത് പോയി ഫേഷ്യൽ ചെയ്യുന്ന അതേ ഒരു നിറവും തിളക്കവും ഈ ഒറ്റ ഫേസ് പാക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾ ഒരു തവണയെങ്കിലും യൂസ് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. ഈ ഓണത്തിന് നിങ്ങൾ ഫേഷ്യൽ ചെയ്യാൻ സാഹചര്യം ഇല്ലാത്ത എല്ലാവരും ഈ ഒരു face pack ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. ഇപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിനുശേഷം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം. നമ്മൾ ഈ ഒരു face pack use ചെയ്തിട്ട് നമ്മൾ ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് സ്ക്രബ് ചെയ്യാം.
ആദ്യം നമ്മൾ ഫേസ് മൊത്തമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് ഒത്തിരി സ്റ്റെപ്സ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വെറും രണ്ടേ രണ്ട് സ്റ്റെപ്സ് മാത്രമേ ഉള്ളൂ. അത് ഈ ഒരു പാക്ക് വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
ഇനി നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്യാം.
നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആയി ഫേസ് നല്ല ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റാനായിട്ടും ഇത് നല്ലതാണ്.
അപ്പം ഞാനിത് മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന് പുറത്തോട്ട് നമ്മൾ ഒരു കോട്ടും കൂടെ നമ്മൾ face pack അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പം തന്നെ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യും, അതേപോലെ ഗ്ലോ ആവുകയും ചെയ്യും. നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇത് ഈ ഒരു ഫേസ് പാക്കിൻ്റെ പുറത്തേക്ക് ഞാൻ രണ്ടാമത്തെ കോട്ടും കൂടി ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഞാനത് വീഡിയോ ഓണായില്ല കേട്ടോ ഇട്ട സമയത്ത്.
ഇനി നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വാഷ് ചെയ്യാം.
face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം എടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഞാൻ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു ഒന്നര സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ ഞാൻ ഒരു സ്പൂണാണ് എടുക്കുന്നത്.
ഞാൻ ഒരു സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ശർക്കര നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാനായിട്ടും ഫേസ് നല്ല യങ്ങാക്കി വെക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഒരു ഒന്നര സ്പൂൺ ശർക്കരയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ഒരു സ്പൂൺ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോഫി പൗഡർ നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺ ടാൻ മാറ്റാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പാലാണ് കേട്ടോ. ഇനി പാല് നിങ്ങൾക്കില്ല എങ്കിൽ അല്ലെങ്കിൽ പാൽ അലർജി ഒക്കെ ആണെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ കുറുക്കിയെടുത്താലും മതി കേട്ടോ. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുന്ന സമയത്ത് ഇത് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും കേട്ടോ. ഒരുപാട് തിക്കായിട്ട് കുറുകി പോകണ്ട. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് തണുത്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ബൗളിലേക്ക് ഇത് മാറ്റാം കേട്ടോ. ഞാനിത് ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേനാണ് കേട്ടോ. ഒരു സ്പൂൺ തേൻ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്താണേലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം.
ഇപ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല കിടു റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ഫേസ് നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ്നസ് തരാനായിട്ടും ഗ്ലോ തരാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.